നമസ്കാരം, എൻ്റെ പേര് അച്ചുതൻ ചാങ്കൂർ. ചാങ്കൂർ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുപേരാണ്.
മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ ഫോക്‌ലോർ അവാർഡ് ജേതാവായ അച്ചുതൻ ചാങ്കൂറിൻ്റെ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പങ്കിടാം. നമസ്കാരം.
നമസ്കാരം.
അപ്പം എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം, നല്ല സന്തോഷവാനായിട്ടിരിക്കുന്ന എനിക്ക് ഇത്രയും അംഗീകാരങ്ങളൊക്കെ കിട്ടിയത് 2022-ലാണ്
ഓക്കെ. 2022-ലാണോ കിട്ടിയത്? 22-ൽ കിട്ടിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ ആദരവൊക്കെ ഈയിടെയായിട്ടാണ് കിട്ടി തുടങ്ങിയത് ഇല്ലേ?
ഈയിടെയാണ് കിട്ടി തുടങ്ങിയത്.
അതായത് ഏത് കോലം തുള്ളലാണ് കിട്ടിയല്ലേ?
കോലംതുള്ളൽ എന്ന് പറഞ്ഞ കലാരൂപത്തിനാണ് എനിക്ക് കിട്ടിയത്, ഫോക്‌ലോർ.
ഓക്കെ. അപ്പോൾ ഈ കോലം തുള്ളൽ എങ്ങനെയാണ് നേരെ പഠിച്ചത്? എന്തെങ്കിലും പോയി കളരിയിൽ പോയി അഭ്യസിച്ചതാണോ അതോ പരമ്പരാഗതമായി കിട്ടിയതാണോ?
ഇത് പരമ്പരാഗതമായി കിട്ടിയതാണ്. എൻ്റെ അമ്മയുടെ അച്ഛൻ നടയത്തേക്കൽ ശങ്കരൻ എന്ന് പറയുന്ന ആൾ കൂടുകുളഞ്ഞിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. എൻ്റെ ബാല്യകാലം ഞാൻ അവിടെ ആയിരുന്നു.
കൊടുവിളായിരുന്നു.
അപ്പം ഞാൻ കേട്ട് വളർന്നല്ല, കോലംതുള്ളലിലൊക്കെ ആയിരുന്നു നമ്മൾ കേട്ട് വളർന്നത്. അപ്പം അതാണ് എനിക്ക് ആദ്യമായി ലഭിച്ച പിന്നെ കലാരൂപം. അവർക്ക് വേറെ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തവരാണ്. അപ്പോൾ അവർക്ക് വേറെ കലകളൊന്നും അറിയാൻ വയ്യ. അവർക്ക് കോലംതുള്ളലിൻ്റെ പിന്നെ മന്ത്രവാദങ്ങളുടെ പാട്ടും വിളിച്ചു കൊല്ലലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർക്കറിയാവുന്നത്. അപ്പം പിന്നെ ഞാൻ അങ്ങനെയാണ് കോലംതുള്ളൽ എന്നൊരു കലാരൂപം ഞാൻ പഠിക്കാനിടയായത്.
പഠിക്കാനിടയായത്. അത് പഠിച്ചത് കൊണ്ട് എന്താ ഫോക്‌ലോർ അവാർഡും കയ്യിലെത്തി, നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും കിട്ടിയിട്ടുണ്ട്.
Okay okay.
അത് കഴിഞ്ഞിട്ട് അവരുടെ കാലശേഷം പിന്നെ നമ്മളിത് കൈകാര്യം ചെയ്യാതെ വന്നേ പിന്നെ ആൾക്കാർ മറന്നുപോയി.
തലമുറകൾ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
മറന്നുപോയി കഴിഞ്ഞപ്പം പിന്നെ ഇവിടെ എൻ്റെ ചിറ്റപ്പന്മാർ ഈ കോലംതുള്ളൽ പിന്നെ അഭ്യസിക്കണമെന്നുള്ള ഒരു താല്പര്യമായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആ പഴയ ഓർമ്മകൾ മാത്രമുള്ളത് കൊണ്ട് ഞാൻ ഒന്ന് രണ്ട് പാട്ട് പാടി കേൾപ്പിച്ച്. അപ്പം കൂടുതലായിട്ട് അറിയുന്നതിന് താമരശ്ശേരി ശങ്കരൻ എന്ന് പറയുന്ന ഒരാൾ ഞങ്ങളുടെ അമ്മയുടെ അച്ഛൻ്റെ കൂടെ കോലംതുള്ളൽ ഇതാണ്.
ഓ
ഞാൻ അദ്ദേഹത്തെ സമീപിച്ച് അദ്ദേഹം കുറച്ച് വരികൾ ഒക്കെ എഴുതി തന്നു. അത് ഈ പ്രാകൃതമായ വാക്കുകളാണ്. അപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാകത്തില്ല.
മനസ്സിലാകത്തില്ല പെട്ടെന്ന്, ആർക്കും പെട്ടെന്ന് മനസ്സിലാകത്തില്ല.
അപ്പം ആ പാട്ട് ഓരോരോ മാമലമേ നിന്നേ ഓരോരോ മാമറോദ വന്നേ ഇല്ലിക്ക കൊടുമുടിമേ നിന്നേ ഈ ശാന്തം മാമറോദ വന്നേ. കർത്തിക്കത്താം കർത്തിക്കത്താം കർത്തിക്ക തിത്തിത്തക തിത്താം തിത്താം ദിന്ദിന്താം കർത്തിക്ക ദിന്ദിന്താം എത്തി എടുത്തതിൻ വടിവൊത്ത മുറവും ശൂലം അംഗ കതർ കണ്ണീലുതിപ്പിച്ച ഭുവനി മങ്ക. അതിൻ്റെ ഒന്നാം കാലം അങ്ങനാണ്.
അങ്ങനെ
പിന്നെ അതിൻ്റെ രണ്ടാം കാലം തുള്ളണമേ തുള്ളണമേ ഈ കോലത്തെ തുള്ളണമേ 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 ഈ കോലത്തെ തുള്ളണമേ പൂവട പുഷ്പട പോരാ എങ്കിൽ പൂവട പുഷ്പട ഞാൻ തരിക, പൂവട പുഷ്പട പോരാ എങ്കിൽ പൂവട പുഷ്പട ഞാൻ തരിക, തുള്ളണമേ തുള്ളണമേ ഈ കോലത്തെ തുള്ളണമേ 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 ഈ കോലത്തെ തുള്ളണമേ പോകണമേ പോകണമേ സത്യം ചൊല്ലി പോകണമേ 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 സത്യം ചൊല്ലി പോകണമേ.
തരമേ തുള്ളണമേ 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 കോലത്തിൽ തുള്ളണമേ, പോകണമേ പോകണമേ സത്യം ചൊല്ലി പോകണമേ.
അതങ്ങനാണ്.
അങ്ങനെ കോലം തുള്ളൽ ഒരു കാലം കഴിഞ്ഞു. പിന്നെ അഭിനയത്തിലേക്കുള്ള താല്പര്യം കടന്നു വരുമ്പോൾ എങ്ങനെയായിരുന്നു?
അഭിനയത്തിലേക്ക് ഞാൻ സ്കൂളിൽ തലത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിലൊക്കെ നാടകത്തിന് ഒക്കെ അഭിനയിക്കുമായിരുന്നു.
അഭിനയിച്ചിട്ടുണ്ട്. ആ
ഞാൻ എൻ്റെ ഒരു ബന്ധു എൻ്റെ ഒരു നാടകം ഉണ്ടായിരുന്നു.
വർഷം ഒത്തിരി ഈ ഇന്നത്തെ കാലത്തെ പോലെ കലോത്സവങ്ങളൊന്നും അങ്ങനെ ഇത്ര ഇല്ലല്ലോ.
പിന്നെ ഇല്ലില്ല, ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ കലോത്സവമൊക്കെ ഉണ്ട്.
കലോത്സവവും സാധാരണ രീതിയിലുള്ള സ്കൂൾ യുവജനോത്സവങ്ങളൊക്കെ ആയിരിക്കും അല്ലേ?
ആ യുവജനോത്സവത്തിൽ അതിൽ പങ്കെടുക്കുമായിരുന്നു.
അതിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. Okay okay okay.
പിന്നെ ആ നാടകത്തിൽ ഞാൻ അദ്ദേഹം അന്ന് ഞാനൊരു പാട്ടെഴുതി ആ നാടകത്തിന് വേണ്ടി.
പിന്നെ നമ്മൾ ഓ
ആ പാട്ട് അത് ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നൊരു സിനിമയുടെ ടൈറ്റിൽ സോങ് അതാണ്.
അതാണ്
അത് ആ പാട്ട് മാലാകമാരേ മാലാകമാരേ മാനത്തുയർന്ന വിളക്കുകളെ, ദൈവത്തിൻ പുത്രന്റെ ജന്മത്തെ വാഴ്ത്തി സ്വർഗീയ ദൂതു വഹിച്ചവരെ, കാലിത്തൊഴുത്തിൽ പിറന്നൊര കാരുണ്യവാനായ യേശുദേവൻ ആ ദിവ്യനാമത്തെ വാഴ്ത്തി സ്തുതിക്കുവാൻ സൗഭാഗ്യം ഞങ്ങൾക്കു സഫലമായി. ആ പാട്ട് ഈ സിനിമയിൽ അത് അതിൻ്റെ
ഈ സിനിമയിലുണ്ടല്ലേ? ഷൂട്ടിങ് തുടങ്ങിയോ?
കുറച്ച് തുടങ്ങി അത് മുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ 2 മാസത്തിനുള്ളിൽ അത് തുടങ്ങും. അതിൻ്റെ പ്രൊഡ്യൂസറൊക്കെ
ആ പാട്ട് മൊത്തം എഴുതിയിരിക്കുന്നത് നമ്മൾ തന്നെയാണ് അല്ലേ?
ആ പാട്ട് എഴുതിയേക്കുന്നത് ഞാനാണ്.
അപ്പോൾ ഒരു പാട്ട് രചയിതാവ് കൂടെ നമ്മൾക്ക് കിട്ടുകയാണ് നമ്മുടെ ഈ നാട്ടിലേക്ക്. അഭിനേതാവ് മാത്രമല്ല, പാട്ട് പാടാനും എല്ലാത്തിനും കഴിവുള്ള കലാകാരനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക
പിന്നെ വേറെ വേറെ സിനിമയ്ക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്.
ഉണ്ടല്ലേ? അതിനെപ്പറ്റി പറയൂ.
അതിനെ പാട്ടെന്ന് പറഞ്ഞാൽ ഞാൻ വഴികാട്ടി എന്ന് പറയുന്ന സിനിമയുണ്ട്.
ഓക്കെ ഓക്കെ, പോകുന്നേ ഉള്ളൂ.
അതും ഷൂട്ടിങ് തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ഷോർട്ട് മൂവി ചെയ്ത് എനിക്ക് നല്ല നടനുള്ള അവാർഡ് അതിനകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് പണ്ടത്തെ ഈ ആദിവാസികളുടെ പിന്നെ ഒരു പിന്നെ ആചാരമാണ് ഈ തിരുണ്ടുകുഴി കല്യാണം.
ആ ഓക്കെ
തിരുണ്ടുകുഴി കല്യാണം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്രധാനപ്പെട്ട അതിൻ്റെ പാട്ട് പിന്നെ എഴുതിയേക്കുന്നത് ഞാനാണ്.
ഓക്കെ ഓക്കെ.
2 പാട്ടുണ്ട് അവരുടെ ഒരു അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ പാട്ടും തിരുണ്ടുകുള്ളി കല്യാണത്തിൻ്റെ പാട്ടെന്ന് പറഞ്ഞാൽ അത് നല്ല വരികളാണ്. എനിക്ക് ഒരു അതിശയമാണ് എൻ്റെ വായിൽ നിന്ന് അങ്ങനെ തന്നെ തന്നെ പൂക്കൈത പൂവും പൂത്തേ പൂമങ്ക പെണ്ണും പുതുക്കം കൊണ്ടേ തിരുണ്ടാവൾ തീണ്ടാതിരിപ്പാൻ മറയോല പന്തലിലും മറമാറഞ്ഞേ.
വന്നു മനസ്സിൽ നിന്നൊക്കെ എഴുതി.
ആ പാട്ട്.
ഓക്കെ
പിന്നെ ഞാൻ നിരവധി നാടൻ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഞാൻ ആ നാടൻ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഒരു ചാനലിന് വേണ്ടി എൻ്റെ ഒരു സുഹൃത്താണ് ആ പാട്ട് പാടുന്നത്. അതിൻ്റെ വരികൾ അത് ഒരു നല്ല രീതിയിലുള്ള പാട്ടുകളാണ്. ഞങ്ങളുടെ അമ്മയുടെ അച്ഛൻ്റെ വീട്ടിലെ ഒരു പ്ലാവുണ്ടായിരുന്നു.
ഓക്കെ.
ആ പ്ലാവിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരു പാട്ടെഴുതി. തെന്നമരത്തിന്ന ഹിമാമരത്തൊക്കെ മുരുപ്പിലെ തെൻവരിക്ക രണ്ടും കെട്ടിത്താലപ്പളയിട്ടൊരു വെട്ടാളും വന്നു വിട്ടിയിട്ടേ അനയാന പീടിയാനും പിന്നെ പേരാത്തേരിന്നോരാന വന്നേ. ആ പാട്ടൊക്കെ ഭയങ്കര ഹിറ്റായ പാട്ടാണ്.
ഓ
അതിൻ്റെ കൂടെ തന്നെ വേറെ ഒത്തിരി പാട്ടുകളുണ്ട്.
അഭിനയം മാത്രമല്ല, ഒരു ചെറിയ ഗായകൻ കൂടിയാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷം ഒരു കവിത ഏത് എഴുതിയെന്ന് പറഞ്ഞു?
കവിതകൾ എഴുതിയിട്ടുണ്ട്.
ഓ,
10-35 പരം കവിതകൾ എഴുതിയിട്ടുണ്ട്. പേര് ചെറുതിലെ വലുതുകൾ എന്നാണ്. നമ്മളെപ്പോഴും പിന്നെ ഈ ചെറുതിനെ അതിൻ്റെ ബൃഹത്തായ സന്ദേശവും ഞാൻ അന്വേഷിച്ച് നടക്കുന്ന ആളാണ്. അപ്പം എൻ്റെ പുസ്തകത്തിൻ്റെ പേര് ചെറുതിലെ വലുതുകൾ എന്നാണ്. അപ്പം ഞാൻ ചെറുതിലെ വലുതുകൾ എന്ന് പറഞ്ഞ ഒരു കവിത എഴുതിയിട്ടുണ്ട്. ചെറുതുള്ളികൾ ചേർന്നുണ്ടായതാം സാഗരങ്ങളാകെയും ചെറുപാറയും ചേർന്നല്ലോ മഹാമേരുവായി തീർന്നത്. ചെറുവിത്തിൽ നിന്നേ മുളച്ചിടൂ പടുവൃക്ഷമഖിലവും ചെറു കുഞ്ഞായി പിറക്കാതെ മുതുമുത്തച്ഛനാകുമോ. ചെറുതെന്നൊരു പദമില്ലേ വലുതെന്നൊരു വാക്കില്ല, ചെറുതും ചിലപ്പോൾ വരും വലുതിനേക്കാൾ പ്രധാനമായി. നീളമേറും പനമരം നിഴലേകാൻ കഴിയുമോ പാഴ്വൃക്ഷവും പടലിൽ തണലേകുന്ന നിർണയം. നിന്നിച്ചാട്ടി അകറ്റുവോർ വന്നിച്ചിടാൻ വരും കാലം അനുഭവം അറിവാകും ചെറുതിലെ വലുതുകൾ. ഇതാണ് എൻ്റെ പുസ്തകത്തിലെ ആദ്യത്തെ കവിതയാണ്.
Very good. അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകളും സമ്മാനങ്ങളും അതിൻ്റെ ഒന്ന് വിശദീകരിക്കുകയാണ്. അതിനെപ്പറ്റി പറഞ്ഞു. ഇതെന്താണ് ഇതിന് കിട്ടിയാണ്?
ഇത് കേരള ഫോക്‌ലോർ അക്കാദമി അവാർഡാണ്.
ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ നരേന്ദ്രപ്രസാദ് സാറിൻ്റെ ഫോട്ടോയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇത് ജഡരാഗ്നി എന്ന് പറഞ്ഞ സിനിമയാണ്. ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറഞ്ഞ ബിന്ദു നായരാണ്. നല്ല നടനുള്ള അവാർഡ് എനിക്ക് കിട്ടിയതാണ്.
ഓക്കെ, ഇതെന്താണ്? Kerala
ഇത് കേരള ഫോക്‌ലോർ അക്കാദമിയുടെ എനിക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റാണ്.
fifth Nepal Wings International certificate.
ഇത് ബൂമറാങ് എന്ന് പറഞ്ഞാൽ ഒരു ഷോർട്ട് മൂവിക്ക് ദേശീയ അവാർഡാണ്. അത് best actor and best performer ഇത് കിട്ടിയതാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
വളരെ സന്തോഷമുള്ള കാര്യമാണ് അത്. ഓക്കെ, ഇത് ഗോൾഡൻ ഫിലിം അച്ചീവ്മെൻറ്റ് അവാർഡ്.
ഇത് എനിക്ക് കിട്ടിയ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററിക്ക് കിട്ടിയ അവാർഡാണത്.
ഇത് നമ്മുടെ സാമ്രാജ് സാറിൻ്റെ പടമൊക്കെ ഉണ്ടല്ലോ ഇതിൽ. ഇതെന്താണ്?
ഇത് എൻ്റെ ആദ്യമായിട്ട് എനിക്കൊരു അവാർഡ് ഇപ്പോഴല്ല, നേരത്തെ മുള്ളുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ വെച്ച് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിനെ ചുക്കാൻ പിടിച്ചത് മുരുകൻ മഠത്തിലാണ്. അദ്ദേഹം കൂടെ ശുപാർശ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനവും പരിചയപ്പെടുത്തലും കൂടാണ് എനിക്ക് ഒരു കങ്കണം രാജഹസ്തൻ എന്ന് പറയുന്ന സാമ്രാജ് സാറിൻ്റെ കയ്യിൽ നിന്നൊരു അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യം വന്നിട്ടില്ല. പിന്നെ കല എൻ്റെ ജീവിതമാർഗമായി മാറി. ഇത് എനിക്ക് ഫോക്‌ലോർ അക്കാദമിയുടെ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കിവിടെ പുത്തൻകുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. അന്നേരം നരേന്ദ്ര സാമ്രാജ് സാർ തന്നതാണ്.
അയാൾ എന്നൊരു സിനിമയാണ് അഭിനയിച്ചത്. അത് നമ്മുടെ മധുസൂദനൻ മാവേലിക്കര സാറാണ് ആ സിനിമ ചെയ്തത്. അതുകൊണ്ട് അതിന് ശേഷമാണ് എനിക്ക് ഇത്രയും ഒരു 3 ഭാഷാ ചിത്രങ്ങളിൽ ഞാൻ അഭിനയിച്ച് അതിൻ്റെ എല്ലാം ആദ്യമായിട്ട് നമുക്ക് അവസരം കിട്ടിയത് മധുസൂദനൻ മാവേലിക്കര സാറാണ്. ഇപ്പം എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്, നന്ദിയുണ്ട്.
ഈ സൈക്കിൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഫോക്‌ലോർ അക്കാദമി അവാർഡ് കിട്ടിയപ്പോൾ മുരുകൻ മഠത്തിൽ പ്രസൻറ്റേഷനാണ്. എനിക്ക് ഒത്തിരിയേറെ പ്രോത്സാഹനം ചെയ്യുന്ന ആളാണ് മുരുകൻ മഠത്തിൽ. അങ്ങനെ ഒത്തിരി ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട് എനിക്ക് എന്നെ സഹായിക്കാനും പ്രോത്സാഹനം ചെയ്യാനും ഒക്കെയുള്ള. ശങ്കർ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ് എനിക്ക് ആദ്യമായിട്ട് ഒരു സീരിയലിൽ അഭിനയിക്കാൻ അവസരം വാങ്ങിച്ചത്. തുടർന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞാൻ 10-15 മലയാള സിനിമ ചെറുതും വലുതുമായിട്ടുള്ള അഭിനയിച്ചിട്ടുണ്ട്. തെലുങ്ക്, തമിഴ് ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തരെ എനിക്ക് എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്നോട് വർത്തമാനം പറയുന്നവരെല്ലാം എനിക്ക് ഏറ്റവും നല്ല സുഹൃത്തുക്കളായി തീരും. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പം ഞാൻ ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിത എന്ന് പറഞ്ഞാൽ ഞാൻ ആരുടെ വിശ്വാസങ്ങൾ വ്രണപ്പെടുത്താൻ അല്ല, ഞാൻ എഴുതിപ്പോയതാണ്. ഞാൻ അങ്ങനെ ആ കവിതയാണ്. ഞാനിത് പല പല വേദികളിലും നമ്മൾ പാടിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ ആൽമരം എന്നുള്ള കവിത ഞാൻ പാടുകയാണ്. ആര് നട്ടെന്നറിയില്ലൊരാൽമരം നാട്ടു വഴിവക്കിൽ വളർന്നു വലുതായി, കാക്കയും കൊക്കും കടവാതിൽ പക്ഷികൾ ചേക്കേറുമെന്നും ആ വൃക്ഷത്തിൻ ശാഖയിൽ. നേരം പോക്കിനിരിപ്പതിനാളുകൾ ആസ്ഥാനമുണ്ടാക്കി ആൽമരച്ചുറ്റിലും. ഉച്ചമയക്കത്തിൽ ഉൾവിളി തോന്നി ഒരാളിന്റെ വായിൽ നൊന്നേ മുഴിഞ്ഞുള്ളൂ. വെറുമൊരു മരമല്ലിത് ബോധിവൃക്ഷം, മഹാദേവൻ വസിച്ചിടും മഹാസ്ഥാനം. കൈത്തിരി കത്തിച്ചു ജനപ്രവാഹം ഒരു ക്ഷേത്രമാക്കി ക്ഷണമാത്രയിൽ. കാണിക്ക വഞ്ചിയും കൽവിളക്കും മാർഗം കെടുത്തുന്നു നടപ്പാത വീഥികൾ. വികല ചിന്തകൾ വിശ്വാസമാക്കുന്നു വിവേകമെന്തെന്നറിഞ്ഞിടാത്തോർ. കല്ലും മരങ്ങളാൽ തീർക്കാൻ കഴിയില്ല കൽവിൽ വരും കനിവാർന്ന ദൈവം. ഹൃത്തിൽ ക്ഷേത്രം പണിയണം മർത്യരെ, അത് സത്യദൈവത്തിൻ ശ്രീകോവിലാക്കണം. ഈ ആൽമരം എന്നുള്ള കവിത ഇത്രയേ ഉള്ളൂ.
നമസ്കാരം.
നമസ്കാരം.
ഒരു കോലം തുള്ളൽ കലാകാരനും അതല്ല ഒരു നടനും അതിലുപരിയാണ് അദ്ദേഹം ഒരു കവിത എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾ പാടി കേൾപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഇനിയും വളരെ വളരെ ഉയർന്ന രീതിയിലുള്ള അവസരങ്ങൾ കിട്ടട്ടെ. വളരെ അറിയപ്പെടുന്ന ഒരു ഈ ലോകം തന്നെ അറിയപ്പെടുന്ന ഒരു കലാകാരനായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ എന്താണ് പറയുന്നത് അവസാനമായി?
എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് ഹരികുമാർ എൻ്റെ സഹപാഠിയുടെ മകനാണ്. പിന്നെ അവൻ നമുക്ക് എന്നെക്കുറിച്ച് ഇതുപോലെ വിശദമായുള്ള ഒരു വീഡിയോ വേറെ ആരും ഇതുവരെ എടുത്തിട്ടില്ല. അത് നമുക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. എൻ്റെ കഴിവുകളും അംഗീകാരം എനിക്ക് കിട്ടിയ അവാർഡുകളും ഒക്കെ മറ്റുള്ളവരെ ഒക്കെ ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരമായിരുന്നു. അതിൽ ഒത്തിരി സന്തോഷം. എന്നെപ്പോലെ അറിയപ്പെടാതെ പോകുന്ന ഒത്തിരി ഒത്തിരി കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കെല്ലാം ഒരു പ്രോത്സാഹനമാണ്. അവരെ ലോകത്തിനെ അറിയിക്കണം എന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Okay, thank you. വളരെ സന്തോഷം.
സന്തോഷം.
തുള്ളണമേ തുള്ളണമേ ഈ കോലത്തെ തുള്ളണമേ, തുള്ളണമേ തുള്ളണമേ ഈ കോലത്തെ തുള്ളണമേ, പോകണമേ പോകണമേ സത്യം ചൊല്ലി പോകണമേ.